സ്വർണപാളി മോഷണത്തിൽ പങ്കില്ലെന്ന് മുരാരി ബാബു റിപ്പോർട്ടിൽ ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയത് തന്ത്രിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ വിജയമല്ല സ്വർണം പൊതിഞ്ഞത് എല്ലായിടത്തും ഒരുപോലെ അല്ലെന്നും മുരാരി ബാബു പറഞ്ഞു ഞാൻ ആ ആ സമയത്ത് സമയത്ത് മാറിയ തന്ത്രിയുടെ കത്തിനകത്ത് സ്വർണം പറഞ്ഞൊരു ഉദ്യോഗസ്ഥർ എന്നുള്ള സ്വാഭാവിക ആയിക്കോട്ടെ അത് അങ്ങനെ പറഞ്ഞിട്ട് ആണല്ലോ അങ്ങനെയാണല്ലോ ഒരാളുടെ പേര് നടപടി എടുക്കാൻ പറ്റില്ല അത് ചെമ്പ് പറഞ്ഞു അല്ല ഞാൻ നിനക്ക് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് പറയാം ചെമ്പ് തകിട് ചെമ്പിൽ പൊതിഞ്ഞത് പാല് വെച്ച് പൊതിഞ്ഞത് പൂശിയത് അതവിടെ ഏതൊക്കെ സെപ്പറേറ്റ് ഒക്കെ ചെയ്യണമെങ്കിൽ അതൊക്കെ അതിന്റെ ആളുകൾ കണ്ടെത്തി പറയട്ടെ ഏതൊക്കെ ആയിരുന്നിട്ട് ഞാൻ പറഞ്ഞ ഭാഗം ഞാൻ പറഞ്ഞു അതല്ല ഇനിയും കുറേ ഭാഗത്ത് പാളിയാണ് കുറേ ഭാഗത്ത് പൂശാണ് എങ്ങനെയൊക്കെ ആണെങ്കിൽ അത് അതുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദഗ്ധരോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥരെ ഒക്കെ പറയട്ടെ അത് തെളിഞ്ഞതായിരുന്നല്ലോ ഞാൻ അല്ല ഞാനിത് പറയുന്നത് സത്യസന്ധമായിട്ടാണ് ഒരു നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ അടിസ്ഥാന ലോഹം എന്താണ് അതാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത് അല്ല അതിൽ പൂശാനാണ് പറയുന്നത് അതിന് ഇപ്പൊ ഞാനിപ്പോ തിരിച്ചു വെക്കട്ടെ അന്ന് ഞാൻ സ്വർണ്ണപ്പാളിന്ന് എഴുതിയിരുന്നെങ്കിലോ ൂടെ ഞാൻ പറയുന്നല്ലോ അതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്ന തന്ത്രിയുടെ കത്ത് ഇതോട് ചേർത്തായിരിക്കുന്നു ആ കത്തിനകത്ത് അത് പറയുന്നുണ്ട് റിപ്പോർട്ട് അല്ല സോ അത് ഞാൻ ആ ഭാഗങ്ങളൊന്നും വിമർശിക്കാനോ വിശദീകരിക്കാനൊന്നും ഞാനാളല്ല ഞാനൊരു ഉദ്യോഗസ്ഥനാണ് ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെ വെച്ച് പറഞ്ഞു അത് ഞാൻ അനുസരിക്കുന്നു ഞാൻ പൂർണ്ണമായി അനുസരിക്കുന്നു ഞാൻ എനിക്ക് മുപ്പത് വർഷത്തെ സർവീസ് ഉള്ള ആളാണ് ഞാൻ ഇന്ന് വരെ ദേവസ്വം ബോർഡിന്റെ വിധേയനായിട്ട് തുറന്നു ഏഹ് അങ്ങനെയൊന്നും കാര്യമില്ല ബോർഡ് െ ഇപ്പൊ താങ്കൾ നേരത്തെ പറഞ്ഞു താങ്കൾ എഴുതിയതും പരിശോധിക്കാൻ ഉദ്യോഗസ്ഥർ കൂടി താങ്കൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം താങ്കൾ മാറിയതിനു ശേഷമാണ് അത് അവിടെ നിന്ന് കൊണ്ടുപോയത് എന്നുള്ളതാണ് അങ്ങനെയാണെങ്കിൽ താങ്കൾ മാത്രം അങ്ങനെ അതൊക്കെ ബോർഡ് പരിശോധിക്കട്ടെ എന്റെ ഭാഗത്ത് നിന്ന് വീഴ്ച ഞാനത് വിശദീകരിച്ചു കഴിഞ്ഞല്ലോ ോ അല്ല അത് അതോക്കുന്നു അതൊന്നും എനിക്കറിയില്ല മഴപടി എടുത്ത ഞാനല്ലോ അപ്പൊ ഞങ്ങളുടെ വിധേയനായ ആളാണ് ഞാൻ അപ്പൊ ഞാൻ അതിൽ പറയേണ്ട ആളാണോ അല്ല മറുപടി എടുത്ത ആ ഡിപ്പാർട്ട്മെന്റ് പറയട്ടെ എന്തുകൊണ്ടാണ് ഇതാണെന്ന് അല്ല ഞാൻ ചോദിച്ചാൽ ഞാൻ മറുപടി കൊടുക്കാം ഇല്ല ഇല്ല അതൊക്കെ പറഞ്ഞാൽ അങ്ങനെയുള്ള കാലി കാര്യങ്ങളൊക്കെ വരട്ടെ ഇപ്പൊ ഏതായാലും എന്നെ ഇപ്പൊ ദേവസ്വം ബോർഡിന്റെ പേരിൽ നടപടിയുണ്ട് ദേവസ്വം ബോർഡിന്റെ വാർത്താക്കുറിപ്പ് പറയുന്നത് സ്വർണ്ണം പൂശ് ധാരപാലക ശില്പങ്ങൾ ചെമ്പ് തകിടന്ന് തൊട്ടങ്ങൾ വീഴ്ച വാർത്തി റിപ്പോർട്ട് നൽകിയതിനാണ് മൂരാരി ബാബുവിനെ നിലവിൽ ദേവസ്വം ബോർഡ് പരിപാടി നിന്ന് സസ്പെൻഡ് ചെയ്യുന്നത് എന്നുള്ളത് അല്ല ഞാനത് പറഞ്ഞല്ലോ ഞാൻ ദേവസ്വം ബോർഡ് അത് ദേവസ്വം ബോർഡ് തിരുത്തുമ്പോൾ ദേവസ്വം ബോർഡ് പറയണം അത് സ്വർണ്ണപ്പാളി ആണെന്നല്ലേ അതൊക്കെ ദേവസ്വം പറയേണ്ട കാര്യം ഞാൻ പറയേണ്ട കാര്യം ഞാൻ വിശ്വസിക്കുന്നില്ല ഞാൻ പറഞ്ഞ കാര്യം അതായത് ഞാൻ മുമ്പേ പറഞ്ഞ വീണ്ടും പറയുന്നത് ഞാനൊരു പ്രിലിമിനറിപ്പോർട്ടാണ് കൊടുക്കുന്നത് എന്റെ റിപ്പോർട്ടിന്മേൽ അതുപോലെ തീരുമാനം എടുക്കുകയല്ലോ അത് നിരവധി ഉദ്യോഗസ്ഥന്മാരെ സാങ്കേതിക വിദഗ്ധരോ ഒക്കെ പരിശോധിച്ചല്ലോ റിപ്പോർട്ട് തീരുമാനം എടുക്കുന്നില്ല ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണപ്പാളി കൊണ്ടുപോയ വിഷയത്തിൽ അല്ല എന്നെ സസ്പെൻഡ് ചെയ്തു പറയുക അത് മനസ്സിലാക്കുക പ്രിലിമിനറിപ്പോർട്ട് ഒരു അപേക്ഷ അനുവാദത്തിന് അയക്കുന്ന റിപ്പോർട്ടിൽ ഞാൻ തെറ്റായി രേഖപ്പെടുത്തിയിരുന്നതു മാത്രമാണ് പറയുന്നത് അപ്പൊ അതാ ഞാൻ പറഞ്ഞു ആ കാര്യങ്ങളൊക്കെ ബോർഡ് പരിശോധിക്കട്ടെ അനുഗമിച്ചില്ല എന്നുള്ളത് അല്ല അത് അതൊക്കെ ബോർഡ് പറയട്ടെ ഞാനതിലൊന്നും ആണല്ല ഞാനത് അല്ല അതും പറയുന്നില്ല ഞാനൊരു ഉദ്യോഗസ്ഥനാണ് എന്റെ പേരിലൊരു നടപടി വന്നു ഞാനത് അനുസരിക്കുന്നു അല്ല അങ്ങനെ സഹകരിക്കുക എന്നുള്ള ഒരു ഡിപ്പാ ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് അയാളുടെ പേരിലൊക്കെ ഒരുപാട് നടപടിക്രമങ്ങളുണ്ട് അതിന്റെ ഒരു ഭാഗം മാത്രമാണ് അതൊരിക്കലും അതൊരു അത് മാനുവൽ പോലും പറയുന്നതൊരു ശിക്ഷ അല്ല എന്നാണ് അല്ല തീർച്ചയായിട്ടും അല്ലേ അയ്യപ്പ സ്വാമി അല്ലേ അവിടെ ഇരിക്കുന്നത് അപ്പൊ അത് അദ്ദേഹം തീരുമാനിക്കട്ടെ സത്യം തെളിയട്ടെ അല്ലാതെ ഞാനതിനകത്തൊന്നും പറഞ്ഞു നിങ്ങളിപ്പോൾ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് അപ്പം ഞാൻ രാവിലെ ഇത്രയും സന്നാഹ വന്നപ്പോൾ ഞാൻ കരുതി എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും അതിൻ്റെ ഭാഗമായിട്ട്